രാധേശ്യാം അമ്മേ. ബുക്ക് കിട്ടി. കുറേ നേരം കണ്ണനെ നോക്കിയിരുന്നു. ഞാനും കണ്ണനും കൂടിയാണ് ഈ ബുക്ക് വായിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് ഞങ്ങൾ രണ്ടാളും കൂടെ ബുക്കിങ്ങനെ നോക്കി. ആദ്യം കുരൂരമ്മന്റെ കഥ. മനസ്സിൽ ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഒരു വിറയലോ എന്താണെന്നറിയില്ല, സന്തോഷമാണോ, ഒരു മിക്സഡ് ഫീലിംഗ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പക്ഷെ വായിച്ചു തുടങ്ങിയപ്പോൾ ഗൗരിക്കുട്ടി, ആ മോളുടെ കഥ ഇപ്പം പോലും പറയാൻ പറ്റുന്നില്ല. അത്രയും ഹാർട്ടൊക്കെ ഇങ്ങനെ നിന്ന് പോകുന്ന പോലെ തോന്നില്ലേ, അതുപോലത്തെ ഒരു ഫീലിംഗാണ്. എന്താണെന്നൊന്നും അറിയില്ല. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തോന്നി, കണ്ണാ, ആ കുട്ടിക്കൊക്കെ കണ്ണനെ 8 വയസ്സിൽ കണ്ണനെ കാണണം തോന്നി. ഈ 10-30 വയസ്സായിട്ടാണല്ലോ കണ്ണാ, 30 കഴിഞ്ഞു, ഇപ്പോഴാണല്ലോ കണ്ണാ കണ്ണനെ വേണമെന്ന് തോന്നുന്നത്. പിന്നെ നമ്മളെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ദേഷ്യം വരും. നമ്മളോട് നമുക്ക് വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അപ്പം അതിനോടൊരു സങ്കടം. പക്ഷെ കുരൂരമ്മയെ നോക്കിയേ, ലൈഫിലെ എല്ലാ സിറ്റുവേഷനും അവരെത്രമാത്രം അത് ഹാൻഡിൽ ചെയ്തു. അവരൊക്കെ കണ്ണനോട് ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല, കണ്ണനോട് സ്നേഹം മാത്രം. എങ്ങനെയാ കണ്ണാ ഇങ്ങനെയൊക്കെ കഴിയുന്നത്? പിന്നെ കണ്ണൻ വന്നില്ലെങ്കിൽ അത്ഭുതമല്ലേ ഉള്ളൂ. ഞാനൊക്കെ എങ്ങനെയാ ഇപ്പം ഇങ്ങനെ ആവുക എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് അടുത്ത കഥയിൽ വെങ്കിട്ടരമണന്റെ കഥ, അതിലേക്ക് പോവുകയാണമ്മേ. അതിൽ വെങ്കിട്ടരമണനോട് പറയുന്നില്ലേ, പ്രായമോ അതൊന്നുമല്ല, നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ തീരുമ്പോഴാണ് നമുക്ക് കണ്ണനെ വേണമെന്നും തോന്നുക. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എനിക്കുള്ള ആൻസറാണോ. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്, അതിനുള്ള ആൻസർ ഇതിൽ തന്നെ കണ്ണൻ നമുക്ക് പറഞ്ഞു തരുന്ന പോലെ. പൂന്താന മുത്തശ്ശൻ പറയണ്ട അദ്ദേഹത്തിന്റെ. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും ഹാപ്പിനെസ്സും എന്തൊക്കെയാ പറയുക. അപ്പം അമ്മയ്ക്ക് ഇത് എഴുതുമ്പോൾ എങ്ങനെയായിരിക്കും അല്ലേ അമ്മ അനുഭവിച്ചത്, അതിനെക്കുറിച്ചായിരുന്നു ആലോചിച്ചത്. മുഴുവനായിട്ട് വായിച്ചു കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ വിചാരിക്കണം, കഥകളൊന്നും തീരണ്ട, കണ്ണന്റെ ഭക്തന്മാരുടെ കഥയും കണ്ണനെക്കുറിച്ചും വായിച്ചാലും വായിച്ചാലും തീരാൻ പാടില്ല എന്ന് വിചാരിക്കുന്നു. എത്രമാത്രം എനിക്ക് പറയാൻ കഴിഞ്ഞു എന്നൊന്നും അറിയില്ല. ആ, രാധേശ്യാം രാധേശ്യാം.